നമസ്കാരം. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുകയാണ് രേണു സി സുധിയെ. രേണു സുധീനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു. ഇപ്പം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ കണ്ടന്റ് വാരിക്കോരി ഇട്ട് കൊടുക്കുകയാണ് രേണുവ്. അതുപോലെ തന്നെ നമ്മുടെ ജസ്ന സലീമും ഗുരുവായൂരുണ്ടായ ആ ഇഷ്യൂ കാരണം ജസ്നയും അതുപോലെ തന്നെ രേണു സുധിയുടെ ഫോട്ടോ ഷൂട്ടും ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓരോ ദിവസം ചെല്ലുമ്പോഴും സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോസാണ് ഇവരെക്കുറിച്ച് എല്ലാവരും തന്നെ റിയാക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ രേണു സുധിയെക്കുറിച്ച് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തേക്കാം എന്ന് കരുതി ചെയ്തതാണ്. വിഷുവിനുണ്ടായ രേണു സുധിയുടെ ഫോട്ടോഷൂട്ട് അതാണ് ഇപ്പം വൈറലായിട്ട് തരംഗമായി മാറിയിരിക്കുന്നത്. പൊക്കിൾ കാണിച്ചും അരക്കെട്ട് കാണിച്ചുമൊക്കെ രേണു ഫോട്ടോഷൂട്ട് നടത്തി. അതിനെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങളാണ് വന്നിരിക്കുന്നത്. ഇപ്പം മലയാളികളെ സംബന്ധിച്ച് എന്ത് വിഷയം ആണ് നമ്മൾ ഇടപെടേണ്ടതെന്നുള്ള രീതിയിൽ നോക്കിയിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചും ഈ സ്ത്രീ ഒരു വിധവയാണ്. അറിയപ്പെടുന്ന ഒരു കലാകാരൻ്റെ ഭാര്യയാണ് രേണു. സുധിയോടുള്ള ആ കലാകാരനോടുള്ള താല്പര്യം കൊണ്ട് ഭയങ്കര വൈറലായി മാറിയതാണ് രേണു കുടുംബത്തെക്കുറിച്ചുള്ള ഓരോ ന്യൂസുകളും. അവർക്ക് വീട് വീട് വെച്ച് കൊടുക്കുകയും അതുപോലെ ഒരുപാട് സഹായങ്ങൾ ഓരോ രീതിയിലും കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ അതെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് രേണു വീഡിയോ ചെയ്തതും അതുപോലെ ഒരു ദാസേട്ടൻ എന്ന് പറഞ്ഞ ഒരു കലാകാരൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ചാന്തുപൊട്ടെന്നുള്ള സീനിൻ്റെ ഒരു വീഡിയോ ഒക്കെ കണ്ടു വളരെ നല്ല രസമായിട്ടാണ് എനിക്കത് കണ്ടപ്പം തോന്നിയത്. കാരണം ഒരു വിധവ എന്ന് പറഞ്ഞു കഴിയുമ്പം നമുക്ക് ഇങ്ങനൊരു ഇതിലേക്ക് രംഗ കലാരംഗത്തേക്ക് വന്നു കഴിയുമ്പോൾ വിമർശനങ്ങൾ നിരവധി ഉണ്ടാകാം. കാരണം ആ സ്ത്രീ ഒരു വിധവയാണ്, ഒരു മുറിയിൽ അടച്ചു പൂട്ടിയിരിക്കേണ്ടവളാണ്, അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ പോരെ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അവരവരുടെ താല്പര്യമാണ്, അവർക്ക് ആ രംഗത്തായിരിക്കും താല്പര്യമുള്ളത്. അവരെ പിന്നെ വേറെ ഡയറക്ടറൊക്കെ ഒരുപാട് പിന്നെ ജോലി വാഗ്ദാനം നൽകിയിരുന്നു. പക്ഷേ പിന്നെ ഇവർ വേണ്ടെന്ന് പറഞ്ഞു. അവർക്ക് പക്ഷേ അതിനോടായിരിക്കുകയില്ല താല്പര്യം. അവർക്ക് ഈ ഫീൽഡിൽ നിൽക്കുന്നതായിരിക്കും. അതേ രേണുവിൻ്റെ ഭർത്താവും ഇതേ ഫീൽഡിൽ നിന്നയാളാണ്. അപ്പോൾ അവർക്ക് അതിനോടായിരിക്കും കുടുംബത്തിന് എല്ലാവർക്കും താല്പര്യമുള്ളത്, അഭിനയമോഹമായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ കുട്ടിയെ അതിലേക്ക് തിരിഞ്ഞത്. അതിനെക്കുറിച്ച് വിമർശനങ്ങളാണ്. കാരണം പുക്കിൾ കാണിച്ചു, അരക്കെട്ട് കാണിച്ചു. ഇതിപ്പോൾ സാധാ ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് ഇത്രയും ഇത് പറയുന്നത്. എന്തോ എത്രയോ സിനിമാ നടികൾ ബോളിവുഡിലും അതുപോലെ തന്നെ മലയാളത്തിലും ഒക്കെയുള്ള സിനിമാ നടികൾ ഇതുപോലൊക്കെ അഭിനയിച്ചിരിക്കുന്നു. ഇപ്പം പിന്നെ നമ്മുടെ സ്വപ്ന സ്വപ്ന സുരേഷ് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. പിന്നെ എന്താ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായിരുന്നു. എന്നിട്ട് ആ പുള്ളിക്കാരത്തിയും ഈ രേണുവിനെ വിമർശിക്കാൻ വന്നിരിക്കുകയാണ്. അവനവന് നന്നായിരിക്കണം, എന്നാൽ മാത്രമേ മറ്റുള്ളവരെ വിമർശിക്കാൻ പറ്റുകയുള്ളൂ. അവനവൻ്റെ സ്വഭാവവും പ്രവൃത്തിയും നല്ലതാണെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ വിമർശിക്കാൻ വരികയുള്ളൂ. ഈ സ്വപ്നയ്ക്ക് യാതൊരു അർഹതയും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയാണ്. ഒരു ഒരിടയ്ക്ക് വളരെയധികം കൊട്ടിഘോഷിച്ച ഒരു വളരെയധികം ന്യൂസാണ്. പിന്നെ ഇടയ്ക്കാലം കൊണ്ട് അതെങ്ങനെയൊക്കെയോ അത് മാഞ്ഞു മറിഞ്ഞു പോയി. എന്നിട്ടിപ്പോൾ വിം രേണുവിനെതിരെ വിമർശനമായിട്ട് വന്നിരിക്കുകയാണ്. ആരും പ്രതികരിക്കുകയില്ല എന്നുള്ള രീതിയിലായിരിക്കാം സ്വപ്ന ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. വലിയ ആൾ കളിച്ചിട്ട് ഇടപെട്ട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ മാത്രമല്ല വിധവ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഓരോ വാക്കുകൾ പറഞ്ഞേക്കുന്നു. ഇപ്പം രേണു അതിനെക്കുറിച്ചൊക്കെ പ്രതികരിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള വാ വാർത്ത കേട്ടപ്പോൾ. അതുപോലെ തന്നെ രേണു ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ രജിത് സാറ്, ഡയറക്ടറായിട്ടുള്ള രജിത് സാറ് പറയുന്നുണ്ട്, ഇവരൊക്കെ പലരും പല ഇതിൽ കിടന്ന് തുള്ളിച്ചാട്ടമൊക്കെ നടത്തും, പക്ഷേ നീ നിൻ്റെ കാര്യം നോക്കണം. അത് ശരിയാണ്. അത് അദ്ദേഹം ഒരു മുതിർന്നൊരു ഒരാളെന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തതാണ്. സുധിയോടുള്ള താല്പര്യം കൊണ്ടും ഒക്കെയാണ് രേണുവിനോട് പറഞ്ഞു കൊടുത്തേക്കുന്നത്. കാരണം ഈ സിനിമാ ഫീൽഡിൽ പല ചതിക്കുഴികളുമുണ്ട്. നമ്മൾ ഓരോ ദിവസം കേൾക്കുന്ന പല വാർത്തകളും അങ്ങനത്തെയൊക്കെയാണ്. അപ്പം നല്ല വശങ്ങളുമുണ്ട്, അഴുക്ക് വശങ്ങളുമുണ്ട്. അപ്പോൾ അതിപ്പോൾ എന്ത് ഇതിലേക്കാണെങ്കിലും അതെ, പൊളിറ്റിക്സിലാകട്ടെ സിനിമയിലാകട്ടെ ഒക്കെ ഇത് നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ്. അപ്പോൾ ഈ അഴുക്കിലേക്ക് ഉന്തിത്തള്ളി വിടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ കണ്ടും കേട്ടും അനുസരിച്ചും അതനുസരിച്ച് നിന്നാൽ, അവനവൻ്റെ കാര്യം നോക്കി നിന്നാൽ നല്ലതായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒരു കാരണവർ എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കൊടുത്തേക്കുന്നത്. അതൊരു ഉപദേശമാണ്. ഒരു കുടുംബത്തിലുള്ള ഒരാളെ പോലെ അല്ലെങ്കിൽ സഹോദരനെ പോലെ കരുതിയിരിക്കുന്ന സുധിയുടെ ഭാര്യ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ആയിരിക്കാം പറഞ്ഞു കൊടുത്തേക്കുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുക്കുകയല്ലാതെ നീ എന്തിനിങ്ങനെ അഭിനയിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ ആ കുട്ടിക്ക് അതിൻ്റെ ഒരു കുടുംബം പുലർത്തിക്കൊണ്ട് പോകേണ്ടതാണ്. രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ജീവിക്കണം, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വരുമാന മാർഗമാണിത്. അപ്പോൾ അതിൽ പിന്നെ അവരഭിനയിക്കുന്നതിൽ ആർക്കും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പം മറ്റുള്ളവർ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ ഈ കുട്ടിയുടെ ചിലവോ പിന്നെ പിള്ളേരുടെ കാര്യങ്ങളോ രേണുവിൻ്റെ കാര്യങ്ങളോ കുടുംബത്തെ കാര്യങ്ങളോ ഒന്നും മറ്റുള്ളവർ വാചകം അടിക്കാൻ പലരും കാണും. പക്ഷേ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുമ്പം ഭയങ്കര ഇതായിരിക്കും. പക്ഷേ അവരുടെ ഒന്നും അവർക്കൊന്നും ഒരു പത്ത് രൂപ കൊടുത്ത് സഹായിക്കാൻ ആരും കാണുകയില്ല. അപ്പോൾ ഈ രേണുവിനെ ഇപ്പം ഇരയാക്കിയിരിക്കുകയാണ്. രേണു ഓരോ ഇടയ്ക്കൊക്കെ ചെറിയ ഒരു പക്വതയില്ലാത്ത രീതിയിലുള്ള ഓരോ വർത്തമാനങ്ങളൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഒരു നിഷ്കളങ്കത രീതി പോലെയാണ് എനിക്കങ്ങനെ തോന്നുന്നത്. പിന്നെ ഇപ്പോൾ അതിനെ എല്ലാവരും ആ മാധ്യമ ആൾക്കാരെല്ലാവരും അതിനെ പുറകെ നടന്ന് എന്താണ് ചെയ്യുന്നത്, എന്താ എടുക്കുന്നത്, ഇനി ഉള്ള പരിപാടികൾ എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീക്ഷിച്ച് നടന്ന് അതിനെ ഒരു ഇരയാക്കി മാറ്റുകയാണ്. അങ്ങനെ അവർക്ക് എന്നാ ഒരു കണ്ടന്റ് എന്നുള്ള രീതിയിൽ രേണുവിനെ മാ മാറ്റുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആ ചാന്തുപൊട്ടെന്നുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ വളരെ രസമായിട്ടാണ് തോന്നുന്നത്. നമുക്കത് കാണുമ്പോൾ അത് നല്ലൊരു ആസ്വദിച്ചിരുന്ന് കാണാവുന്ന ഒരു ഇതുപോലെയാണ് വീഡിയോ ആയിട്ടാണ് തോന്നുന്നത്. അത് അഭിനയിക്കുകയാണ്. അത് അഭിനയിച്ച് കഴിയുമ്പോൾ അവരതിൽ നിന്ന് മാറുന്നു. അത് കഴിയുമ്പോൾ അടുത്തൊരു സിനിമ അല്ലെങ്കിൽ ഒരു വേഷത്തിലേക്ക് മാറുന്നു. അല്ലാതെ അത് ഉൾക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയല്ല. അവർ മാത്രമല്ല, ആ അതിൻ്റെ അകത്തെ നായകനോ നായികയോ മാത്രമല്ല ഇത് കൺ അഭിനയിക്കുന്നിടത്തുള്ളത്. ഒരുപാട് പ്രൊഡക്ഷൻ കൺട്രോൾമാർ, ലൈറ്റ് ബോയ്, അതുപോലെ ക്യാമറമാൻ, അങ്ങനെ ഒരുപാട്, പിന്നെ അതുപോലെ ഷൂട്ടിങ് കാണാൻ വരുന്ന നിരവധി ആളുകൾ, ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇത് ഒരു റൂമിൽ പോയി ഒറ്റയ്ക്കിരുന്ന് കാണിച്ച് അഭിനയിച്ച് പിന്നെ അങ്ങനെ കാണിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടല്ല. പക്ഷേ ഇത് ആളുകൾ ചുമ്മാ വിമർശിക്കുകയാണ്. വിമർശിക്കേണ്ടവർക്ക് ചുമ്മാ എന്താണൊരു ഇതെന്ന് നോക്കി നടക്കുകയാണ്, ഇനി എന്താണ് പറയേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ അതെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നമ്മൾ പിന്നെ നമുക്കൊന്നും പറ്റുന്ന പോലെയുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുക. നമ്മൾ ഈ സിനിമയിൽ ഇനിയിപ്പോൾ രേണുവിൻ്റെ സിനിമ വരുന്നുണ്ടെങ്കിൽ ആ സിനിമ നമ്മൾ കാണാൻ പറ്റുന്നവർ പോയി കാണുക, കണ്ട് ആസ്വദിക്കുക. അല്ലെങ്കിൽ അല്ലാതെ കുറ്റപ്പെടുത്തലുമായിട്ട് വന്നിട്ട് യാതൊരു കാര്യവുമില്ല. വിധവയാണെന്നും പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഒരു സ്വാതന്ത്ര്യവും ഇല്ലാതെ ആകുന്നില്ല ഒരു സ്ത്രീയും. ഇപ്പോൾ സ്ത്രീകൾക്ക് എല്ലായിടത്തും തുല്യ പരിഗണനയാണുള്ളത്. ഇപ്പം എന്നാ എവിടെയാണ് നമ്മുടെ സ്ത്രീകൾ എത്തിപ്പെടാൻ പറ്റത്തില്ലാത്ത മേഖലകളായിട്ടൊന്നും തന്നെ ഇല്ല. എല്ലാ ഫീൽഡിലും തന്നെ സ്ത്രീകളുണ്ട്. അപ്പോൾ ഒരു വിധവയാണെന്നും പറഞ്ഞുകൊണ്ട് അവരെ അടിച്ച് അമർത്തി ഒരു മൂലയിൽ ഇരുത്താതെ അവരവരുടെ കഴിവിനനുസരിച്ച് അവർ അവർക്കിഷ്ടമുള്ള മേഖലയിലേക്ക് അവർ തിരിയുന്നതിന് പിന്നെ അവരെ നമ്മൾ പിന്നെ വേണ്ടുന്ന സഹായം കൊടുത്തില്ലെങ്കിലും അവർക്കെതിരെ ഒരു ഇതിനും പോകാതിരിക്കുകയാണ് നല്ലത്. നമുക്ക് രേണു പറയുന്ന വാക്കുകൾ, ഈ വിമർശനങ്ങളെക്കുറിച്ച് പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഫോട്ടോഷൂട്ട് നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുമല്ലോ. അങ്ങനെയാണ് ഫോട്ടോഷൂട്ടിന് നമ്മളെ ആർട്ടിസ്റ്റ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. എനിക്ക് എനിക്ക് എൻ്റെ കംഫോർട്ടാണ് ഞാൻ ചെയ്യണത്. അതിപ്പോൾ ആരെന്ത് പറഞ്ഞാലും എൻ്റെ കംഫോർട്ട് ഞാൻ ചെയ്യും. കംഫോർട്ടുള്ള ഡ്രസ്സ് ഞാൻ ഇടും, അത് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്യും, അതെൻ്റെ ഇഷ്ടമാണ്. അത് ഞാനും ഒരു ഇന്ത്യൻ ഭരണഘടന അല്ല, ഇന്ത്യയിലുള്ള ഒരു ഭരണഘടന സോറി ഇന്ത്യയിലുള്ള ഒരു ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുള്ള ആളാണ്. സോ ഞാൻ എനിക്കിഷ്ടമുള്ളത് ഞാൻ.
രേണു പറയുന്നത് രേണുവിന് ഒരുപാട് ബോഡി ഷെയ്മിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പല്ലിയെന്ന് വിളിച്ചെന്നോ എലിയെന്ന് വിളിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കും. നമ്മളാരും ഒരു കുറ്റമില്ലാത്തവരായിട്ട് എല്ലാം തികഞ്ഞവരായിട്ടുള്ള ഒരു മനുഷ്യരുമില്ല. അങ്ങനെ തികഞ്ഞിട്ടുള്ളവരാരാന്ന് വെച്ചാൽ അവർ വന്ന് കല്ലെറിയട്ടെ, അല്ലാതെ പിന്നെ ഒരാൾ അങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ ഇരിക്കുന്നു എന്നൊന്നും ഒന്നും പറയാഞ്ഞ് കളിയാക്കാണ്ട ഒരു അർഹതയും ഒരു മനുഷ്യർക്കുമില്ല. അപ്പോൾ എന്തുമാത്രം ആ കുട്ടിക്ക് വിഷമം ഉണ്ടായിരിക്കും.
രേണുവിന് നമ്മളൊരു ഇതിലേക്ക് നല്ല ഇതിലേക്ക് വരുമ്പം വേണ്ടുന്നത്ര പ്രോത്സാഹനം, ഭർത്താവ് അത്രയും അറിയപ്പെടുന്നൊരു കലാകാരനായിരുന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണ് ആ ജനങ്ങളുടെയൊക്കെ ആ സുധിയോടുള്ള ഒരു അടുപ്പവും സ്നേഹവും എല്ലാം കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ ഭാര്യ ആ കുട്ടിക്കും രേണുവിന് വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നീ പല്ലി അല്ലേ, ഹാൻസ് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് അവഹേളിക്കുന്ന രീതിയിലുള്ള വർത്തമാനം നടത്തി അവരുടെ മനസ്സിനെ ആകെ അടിച്ചമർത്തുന്ന രീതിയിലാക്കി മാറ്റുന്നത് ഒട്ടും ശരിയായ പ്രവണതയല്ല. അപ്പോൾ ഞാൻ ഈ കാര്യത്തിൽ രേണു മോശമായിട്ടുള്ള ഇതുവരെയുള്ള രീതിയിൽ നമുക്ക് മോശമായിട്ടുള്ള ഒരു ഇതായിട്ട് നമുക്ക് തോന്നും, എനിക്ക് തോന്നുന്നില്ല. ഇനി എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഒരു ആളുടെ ഒരു ജീവിതമാണ് അത്. അവർക്ക് ജീവിക്കണമെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇതും വേണം. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് അവർക്കിഷ്ടമുള്ള അവർക്ക് കഴിവുള്ള ആ ഫീൽഡിലേക്ക് തിരിയുന്നതിന് യാതൊരു കുറ്റവും പറയുന്നതായിട്ട് പറയാനായിട്ട് ഉള്ള യോഗ്യത ആർക്കും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ഞാൻ പറയുന്ന വാക്കുകളോട് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത റബ്ബറിൻ്റെ അകത്ത് നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം വെക്കേഷൻ സമയമാണ്, കുട്ടികൾ മുറിയിൽ ഭയങ്കര സൗണ്ടും ബഹളവും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി വീഡിയോ ചെയ്യുന്നത്. അതുപോലെ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് ഇത്രയും തന്നിരിക്കുന്ന നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണമെന്ന് തന്നെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു.